അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ആദ്യ പിതാവായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞ ആദ്യത്തെ വാചകവും സത്യവിശ്വാസികളായ മുഴുവൻ മുഅ്മിനീങ്ങളും അവസാനമായി പറയുന്നതുമായ ഒരു വാചകമുണ്ട്. ആ വാചകം നമ്മുടെ ജീവിതത്തിൽ നാം പല സമയങ്ങളിലും പല സന്ദർഭങ്ങളിലും സന്തോഷ നിമിഷങ്ങൾ വരുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു വാചകമാണ്. എന്താണ് ആ വാചകമെന്ന് അറിയുന്നവർ ഇൻഷാ അള്ളാ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും അറിയും എന്നാണ് വിശ്വാസം. അള്ളാഹു അറിവുകൾ പഠിക്കാനും അത് പ്രാവർത്തികമാക്കുവാനും നാഥൻ തുണയ്ക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.